Peach tree ladies fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ടുള്ള കോട്ടൺ സെറ്റാണ് കേട്ടോ. നമുക്ക് ഓരോന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ ബ്ലാക്കിലാണ് കാണുന്നത്. ബ്ലാക്കിൽ വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്നത് ബ്ലാക്കിൽ അജ്രക്ക് യോക്കിൽ ഒരു പാച്ച് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിൻ്റെ ഹെമ്മലിക്കും ആ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. ടോപ്പിൻ്റെ എൻഡിലേക്ക് നമുക്ക് ഒരു പാച്ച് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് നമുക്കിതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയൊരു റൗണ്ട് നെക്കിൽ ചെറിയൊരു കട്ടിങ് വി കട്ട് കൊടുത്തിട്ടുള്ളതാണ്. ബ്ലാക്ക് തന്നെയാണ് കോട്ടൻ്റെ ബോട്ടം വരുന്നത്. സ്ട്രൈറ്റ് കട്ട് ബോട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ബോട്ടാണ്. അതുപോലെ തന്നെ വൺ സൈഡ് നമുക്ക് ബോട്ടത്തിന് പോക്കറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ദുപ്പട്ട വരുന്നത് പ്രിൻറ്റഡ് ആയിട്ടുള്ള കോട്ടൺ ദുപ്പട്ട തന്നെയാണ്. ഇങ്ങനെ ഡിസൈനാണ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ് വരുന്നത്. പ്രിൻറ്റഡ് ആയിട്ടുള്ളതാണ്. നല്ലൊരു കോമ്പിനേഷനാണ്. ബ്ലാക്ക് ആൻഡ് ബ്രിക്ക് കളറിലാണ്. ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ചാണ് പ്രൈസ് വരുന്നത്. വൺ ഫോർ സെവൻ ഫൈവ് ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്രിക്ക് കളറിൽ അതുപോലെ ബ്ലാക്ക് കളറിന് പ്രിൻ്റാണ് നമുക്ക് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നെക്സ്റ്റ് വരുന്നത് നോക്കി ഒരു മെറൂൺ ഷെയ്ഡിൽ പ്രിൻറ്റഡ് ആയിട്ട് വരുന്നതാണ്. ഒരു ലൈറ്റ് കളർ ചേർന്ന ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും മെറൂൺ ഷെയ്ഡ് പോലെ ഫീൽ ചെയ്യണ ഒരു പ്രിൻ്റാണ്. ജസ്റ്റ് ടൈ കൊടുത്തിട്ടുണ്ട് നെക്ക് പോർഷൻ്റെ അവിടെ. റൗണ്ട് നെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ ഹെമ്മിലേക്ക് നമുക്ക് ടോപ്പിൻ്റെ ഹെമ്മിൽ വന്നിട്ടുള്ള പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ഹെമ്മിലേക്ക് വരുമ്പോൾ ഒരു പ്രിൻറ്റ് വെറൈറ്റി ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള സ്ട്രേറ്റ് കട്ടാണ്. ബാക്ക് സൈഡിൽ നമുക്ക് ആ ഒരു പ്രിൻറ്റ് ഡിസൈൻ ബാക്ക് സൈഡിലും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം എന്നതിൽ വന്നിട്ടുള്ള ഒരു ചിക്കു ഷെയ്ഡിലുള്ള ബോട്ടം പ്ലെയിൻ ആണ്. കോട്ടൻ്റെ തന്നെ സ്ട്രേറ്റ് കട്ട് ബോട്ടാണ്. വൺ സൈഡ് നമുക്ക് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ദുപ്പട്ട വരണ നമുക്ക് ഈ ഒരു ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഒരു കോൺട്രാസ്റ്റ് മിക്സ് ആൻഡ് മാച്ച് പോലെ ഒരു ദുപ്പട്ടയാണ് അതിന് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഒരു ദുപ്പട്ട തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. അതിൻ്റെ ഒരു പ്രൈസ് വന്നിട്ടുള്ളത് നമുക്ക് ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച്, വൺ ഫോർ സെവൻ ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് അതുപോലെ തന്നെ നമുക്കൊരു ഐസ് ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. റൗണ്ട് നെക്കിൽ നമുക്ക് ഡെയിലി വെയറിന് പറ്റണം കേട്ടോ. റൗണ്ട് നെക്കിൽ വന്നിട്ടുള്ളതാണ്. വലിയൊരു പ്രിൻ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ചെറിയൊരു ലേസ് നമുക്ക് യോ റൗണ്ട് നെക്കിൽ വന്നിട്ട് അവിടെ നിന്നൊരു ചെറിയൊരു പാച്ച് പോലെ ഇവിടെ ഇത്രയും പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ഹെമ്മലിക്കും അതുപോലെ തന്നെ അത്യാവശ്യം പാച്ച് അതുപോലെ ലേസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലോങ് ലെങ്ത് ആണ് സ്ലീവ് വരുന്നത്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ ഹെമ്മലിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്ക് സൈഡിൽ നമുക്ക് സെയിം പ്രിൻറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. White and ice blue combination ആണ്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. ബോട്ടം വരുന്നത് പ്രിൻറ്റഡ് ആയിട്ടുള്ള ബോട്ടാണ്. അത്യാവശ്യം നല്ല ലൂസിലുള്ള സ്ട്രേറ്റ് കട്ടായിട്ടുള്ള ബോട്ടാണ്. അതുപോലെ വൺ സൈഡ് നമുക്കിതിന് പോക്കറ്റ് വന്നിട്ടുണ്ട്.
നമുക്ക് ദുപ്പട്ട വരുന്നത് പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇത് ഐസ് ബ്ലൂ എന്ന് ഞാൻ പറഞ്ഞു, ഐസ് ബ്ലൂ അല്ല, ചെറിയൊരു ലൈറ്റ് ഗ്രേ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഐസ് ബ്ലൂ അല്ല, നല്ലൊരു ചെറിയൊരു ഗ്രേ മിക്സിംഗ് ആണ് വരുന്നത്. ആയിരത്തി നാനൂറാണ് price. One four double zero ആണ് പ്രൈസ് വരുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സിൽ വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ലൈനിങ് ഇല്ലാത്തൊരു ഐറ്റം ആണ്. കോട്ടൺ ആണ്, സ്മൂത്ത് ആണ് നമുക്ക് വെയർ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്രിക്ക് കളറിൽ നമുക്ക് നമ്മൾ ഫസ്റ്റ് ഒരു ബ്ലാക്ക് ഉണ്ട്, അതിൻ്റെ വേറെ ഒരു പാറ്റേൺ ആയിട്ട് യോക്കിൽ ഒരു പാച്ച് കൊടുത്തിട്ടുള്ള പാറ്റേൺ ആണ് വരുന്നത്. നല്ല രസമായിട്ട് സ്ലീവിൻ്റെ ഹെമ്മിൽ ചെറിയൊരു രീതിയിൽ പാച്ച് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റിൻ്റെ പോർഷനിലേക്ക് നമുക്ക് ആ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ട്രേറ്റ് കട്ടാണ് വരുന്നത്. ബാക്ക് സൈഡിൽ പ്ലെയിൻ ആയിട്ട് വരും. നമുക്ക് ടോപ്പിൽ ഈ യോക്ക് പോർഷനിൽ വരുമ്പോൾ ചെറിയൊരു വർക്ക്, ചെറിയൊരു മിറർ പോലത്തെ ഐറ്റം പോലെ കൊടുത്തിട്ടുണ്ട്. മിറർ വർക്ക് വെച്ചിട്ട് ചെറിയൊരു ത്രെഡ് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബോട്ടം വരുന്നത് നമുക്ക് സെയിം കളറിൽ കോട്ടൻ്റെ തന്നെ ബോട്ടാണ്. വൺ സൈഡ് പോക്കറ്റൊക്കെ ആയിട്ട് വരുന്നത്. ബാക്ക് സ്റ്റിക്കും ഫ്രണ്ടിൽ ജസ്റ്റ് പടി പോലെയാണ് വന്നിട്ടുള്ളത്. സ്ട്രേറ്റ് കട്ടായിട്ടുള്ള ബോട്ടാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ദുപ്പട്ട വരുന്നത് പ്രിന്റഡ് ആയിട്ടുള്ള നമ്മുടെ അജ്രാക്കിൻ്റെ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള, നോക്കി നോക്കി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് നല്ല രസമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ തന്നെയാണ് ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. വരുന്നത് ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് തന്നെ, ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ചാണ്. വൺ ഫോർ സെവൻ ഫൈവ് ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു കോളർ നെക്കായിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. കോട്ടണിൽ തന്നെ പ്രിന്റഡായി ബ്ലോക്ക് പ്രിന്റഡ് ആയിട്ട് വരുന്നതാണ്. നമുക്ക് ഈ ഒരു പോർഷനിൽ മുഴുവൻ സെൻറ്റർ പോർഷനിൽ വേറൊരു പാച്ച്, സൈഡിലേക്ക് വേറൊരു ഡിഫറെൻറ്റ് പാച്ച് പ്രിന്റ് കൊടുത്തിട്ട് അതുപോലെ ഷോ ബട്ടൺ പോലെ കൊടുത്തിട്ടുണ്ട്. ബട്ടണായിട്ട് വന്നിട്ടുള്ളതാണ്. ഷോ ബട്ടൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിൻ്റെ ഹെമ്മിൽ ഇതുപോലെ പാച്ച് കൊടുത്തിട്ട് ഫ്ലോപ്പ് കൊടുത്ത് ബട്ടൺ വെച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ട് എ ലൈനിൽ വന്നിട്ടുള്ളതാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. എ ലൈൻ കൺസെപ്റ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. സെൻറ്ററിൽ അതുപോലെ തന്നെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ പോർഷനിൽ വേറൊരു പാച്ചും സൈഡിലേക്ക് വേറൊരു പാച്ചുമാണ് കൊടുത്തിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ്, ടോപ്പിൻ്റെ സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. അതുപോലെ തന്നെ സെയിം മോഡൽ തന്നെ ബാക്ക് സൈഡിൽ പാച്ച് സെയിം ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡിൽ നമുക്കിതിനെ മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ്. വൺ ഫൈവ് ഫൈവ് സീറോ ആണ് പ്രൈസ് വരുന്നത്. ഈ ടോപ്പിൻ്റെ സെൻറ്റർ പോർഷനിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ്, ഡിസൈനാണ്. ബോട്ടത്തിൽ വന്നിട്ടുള്ള പ്രിൻറ്റ് സെയിം പ്രിൻ്റ് വന്നത് കോട്ടൻ്റെ തന്നെ ഫുൾ എലാസ്റ്റിക് ആയിട്ട് വന്ന അത്യാവശ്യം നല്ല സ്ട്രേറ്റ് കട്ടായിട്ടുള്ള ബോട്ടാണ് വന്നിട്ടുള്ളത്. നല്ല രസമാണ് നമുക്കിത് വെയർ ചെയ്യുമ്പോൾ ഒക്കെ വരുന്നത്. ഇതൊരു പ്രീമിയം ആയിട്ട് വന്നിട്ടുള്ള കളക്ഷനാണ്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. നല്ലൊരു ബ്രിക്ക് കളറും പീക്കോ കളറും കൂടിയിട്ടുള്ള മിക്സ് ആയിട്ടുള്ള നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല അടിപൊളി കോട്ടൻ്റെ ത്രീ പീസ് സെറ്റാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഒരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.